ഇത് നമ്മൾ നേരെ മുന്നോട്ട് പോയാൽ vagamon സൈഡിലേക്കും പാലാ, കോട്ടയം, എറണാകുളം അങ്ങനെ അങ്ങ് പോകാം കേട്ടോ. മൊട്ടക്കുന്ന് ജംഗ്ഷൻ ഒന്നും കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇടത്തോട്ടുള്ള വഴി കട്ടപ്പന ഉപ്പുതറ ഭാഗത്തേക്ക്, നേരെ കിടക്കുന്ന വഴി ഏലപ്പാറ ഭാഗത്തേക്ക്, കുട്ടിക്കാനം, കോട്ടയമൊക്കെ അങ്ങനെ അങ്ങ് പോവുകയെ. ഇവിടെയൊക്കെ നമ്മൾ എങ്ങോട്ട് ക്യാമറ വെച്ചാലും നല്ലൊരു ഫോക്കസ് ആയിരിക്കും കേട്ടോ. ഇത്ര നേരം വണ്ടിയൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ കുറച്ച് വാഹനങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. തടിയും കൊണ്ട് പോയിട്ട് പോകുന്ന ലോറി ഒരു പെരുമ്പാവൂരൊക്കെ പോയിട്ട് വരുക. ഇവിടെയൊക്കെ നമുക്ക് ഒരുപാട് കടകളൊക്കെ കാണാം കേട്ടോ. ടൂറിസ്റ്റുകളെ കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ് ഇവർ. നാട്ടുകാരുടെ ഒന്നും കച്ചവടം ഇവർക്കങ്ങനെ കിട്ടാറില്ല. ഒരുപാട് കെട്ടുകടകൾ ഇതുപോലുണ്ടേ. നമ്മൾ ആ മെഡോസിലോട്ടൊക്കെ പോകുന്ന വഴിക്ക് ഒത്തിരി കടകളുണ്ട്. മൊട്ടക്കുന്ന് ജംഗ്ഷനിലൊന്നും ഒരാൾ പോലും ഇല്ല കേട്ടോ. കടകളെല്ലാം അടഞ്ഞു കിടക്കുന്നു. വാഹനങ്ങൾ വളരെയധികം കുറവാണ്. ഓഫ് റോഡ് ജീപ്പൊക്കെ ഇവിടെ ഒരുപാട് കാണുന്ന, അതൊന്നും ഒന്നും കാണുന്നില്ല. ഇന്ന് അവധി ദിവസമല്ലേ, ഹർത്താലായതുകൊണ്ടാണേ. ഓഫ് റോഡ് ജീപ്പുകളൊക്കെ പോകുന്ന വഴി കേട്ടോ. ഇവിടുന്ന് മുന്നോട്ട് റിസോർട്ടുകളൊക്കെ ഉണ്ടേ. നമുക്ക് ഈ വഴിയൊന്ന് കുറച്ചൊന്ന് പോയി നോക്കാം. ഹായ്, എങ്ങനെയുണ്ടായി? ഇന്ന് ഹർത്താൽ ദിവസം ആയിക്കൊണ്ടേ വീട്ടിൽ ഇരിക്കാമെന്ന് വിചാരിച്ചായിരുന്നേ. അന്നേരം ഒരു ഇൻവേർട്ടറിൻ്റെ വർക്ക് വന്നു. ഞാൻ നേരത്തെ ഞാനും നമ്മുടെ പയ്യനും കൂടെ കയറി പോന്നു. ഇനിയിപ്പോൾ ഇൻവേർട്ടർ വരുന്നവരെ നമ്മളിവിടെ മൊട്ടക്കുന്ന് ജംഗ്ഷനിൽ വെയിറ്റിംഗ് ആണേ. അപ്പം ഇവിടെ കുറച്ച് എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ നമ്മൾ ഈ വഴിക്ക് അങ്ങോട്ട് മുന്നോട്ട് പോവാ. ഇതിൻ്റെ അപ്പുറത്തോട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണാവേ. ഇതിലേ ഇങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ തോട്ടപ്പുഴുവിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്. എന്നാലും ഈ മൊട്ടക്കുന്ന് നല്ല രസമാണ് കാണാൻ. അങ്ങോട്ടല്ല ഇങ്ങോട്ടാണ് ഈ മൊട്ടക്കുന്നേ കാരണം. അങ്ങോട്ടാ റിസോർട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ആ അതിലേ കയറിക്കും. ഇങ്ങനെ താഴോട്ടുള്ള റിസോർട്ടിലോട്ടൊക്കെ പോകുന്ന വഴിയാണേ. നമുക്ക് ഈ വഴി കയറാം. ഇവിടെയാണ് നല്ല പച്ച കളറുള്ള മൊട്ടക്കുന്നുണ്ടോ, ചെറിയ ഇളം കാറ്റൊക്കെ ഉണ്ട്. ഈ മൊട്ടക്കുന്നിൻ്റെ ഒരു കാഴ്ച ഇതുണ്ട്. അത് അവിടെ കയറി നമുക്ക് ആകാശം തൊടാൻ തോന്നുവേ. അങ്ങനെയുള്ളൊരു കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. മൊത്തത്തിൽ നല്ല മഴക്കാറാണ്. ആ കാണുന്നത് തങ്ങൾപ്പാറയാണേ. അത് കുറച്ചടുത്ത് വന്നു, അതിന് മുകളിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങോട്ടും വ്യക്തമായൊരു കാഴ്ച കിട്ടുന്നില്ല എനിക്ക് തോന്നുന്നു, കാരണം മഴക്കാറാ. ഇതുകൊണ്ടോ ഈ ഭാഗത്തൊരു എന്താ കാണാൻ പറ്റുമോ നോക്കിയേ, അങ്ങേ മല. അതുപോലെ അങ്ങ് അപ്പുറത്തായിട്ട് നമുക്ക് വടാട്ടുപാറയൊക്കെ കാണാം. പാലൊഴുകുംപാറയുടെ ഇപ്പുറത്തുള്ള ഒരു വലിയ മല.
Vagamon മെഡോസ് അങ്ങോട്ട്. ആ മെഡോസ് നിന്ന് ഇങ്ങോട്ട് കാണാൻ അതിലും വലിയ ഗംഭീര കാഴ്ച കേട്ടോ. ഇത് നമ്മൾ കുറച്ചു നേരമായി മൊട്ടക്കുന്നേ കൂടെ നടക്കുന്നേ. ഇതിങ്ങനെ മുകളിൽ കയറി കഴിഞ്ഞപ്പോൾ നീണ്ടു നിവർന്ന് നല്ലൊരു മൈതാനം പോലെ ക്രിക്കറ്റൊക്കെ കളിക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഏതൊക്കെയോ റിസോർട്ടുകൾ പണിതുകൊണ്ടിരിക്കുക കേട്ടോ ആ കാടിനകത്തൊക്കെ. ഇതായിപ്പോൾ ഇവിടെയൊക്കെ ഒത്തിരി റിസോർട്ടായി കേട്ടോ. പണ്ടൊരിക്കൽ നമ്മളിവിടെ വന്നപ്പോൾ ഇത്ര ഇല്ലായിരുന്നു, ഇപ്പം ഇതിൻ്റെയൊക്കെ എണ്ണം കൂടി. ഓ, അങ്ങോട്ടുള്ള എന്തുമാത്രം കെട്ടിടങ്ങളാന്ന് നോക്കിയേ. ഒരു 100 എണ്ണമാണോ അതിലും കൂടുതലല്ലേ. തങ്ങൾപ്പാറയുടെ മുകളിൽ ആൾക്കാർ നിൽക്കുന്ന കാണാവോ? അവിടെ നിൽപ്പുണ്ട്. ഇവിടെയാണ് ഗ്രീൻ വാലി. അവിടെ ഗ്രീൻ വാലി എന്ന് പറഞ്ഞ റിസോർട്ട് കമ്പനിക്കാരുടെയാണേ. അതിൻ്റെ താഴോട്ട് അവർക്ക് ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഇവിടെ ഇതാ രണ്ടെണ്ണം. ഇതാരുടെ അവരുടെ ആണോ എന്നറിയില്ല, ഇനി വേറെ ഏതോ പാർട്ടിയുടെ ആണോ എന്നറിയത്തില്ല. ഇതുകൊണ്ട് ആ താഴ്ഭാഗമൊക്കെ കണ്ടോ, പുതിയ പുതിയ റിസോർട്ടുകൾ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നുണ്ടോ. ഈ ഒരു മേഖല മൊത്തം റിസോർട്ട് വാലി എന്ന് വേണം ഇവിടെ പേരിടാൻ. അതുപോലെ റിസോർട്ടുണ്ട് കേട്ടോ. ആ പച്ചയും വെള്ളയും ഒക്കെ ആയിട്ടുള്ള കളറൊക്കെ. അവിടെ ദൂരത്ത് പുതിയൊരു കെട്ടിടം നമുക്ക് കാണാവേ. അത് ഫോറസ്റ്റുകാർ പണിതിരിക്കുന്നതാണ്. ആ വഴി സൈഡ് ചേർന്ന് പുതിയൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റൊക്കെ അവിടെ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങോട്ടുള്ള ഒരു കാഴ്ചകളൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പുറത്തൊരു മൊട്ടക്കുന്നുണ്ട്, ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഓട്ടോറിക്ഷയിലാണ് ബാറ്ററി ഇൻവെർട്ടർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിവിടെ വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു തീർക്കാം. ഒരുപാട് കാലമായി കേട്ടോ. അങ്ങ് ദൂരെ അവിടെ കണ്ടോ ഒരു ആ മലയുടെ ചളുക്കിനൊരു റിസോർട്ട് പണിയും. അത് പണിത് വെച്ചിട്ട് കുറേ ആയതാട്ടോ. ഇതുവരെ അതിൻ്റെ പണി തീർത്തിട്ടില്ല. എന്തുകൊണ്ടോ സ്റ്റേ മറ്റേ ആയിപ്പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ വാഗമണിലൊരു പ്രത്യേകതയാണ്, നമ്മൾ ഈ ഒരു മൊട്ടക്കുന്നേ കയറുമ്പോൾ തോന്നുന്നു ഇതാണ് ഏറ്റവും വലുതെന്നേ. അപ്പം നമ്മുടെ മുന്നിൽ അവിടെ കണ്ടോ, ആ ഇതിനെക്കാട്ടും വലിയൊരു മൊട്ടക്കുന്നാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് അവിടെ മാത്രം കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ വെയിലടിക്കുന്നുണ്ടോ. അവിടെ മേഘമൊക്കെ തെളിഞ്ഞേ വലിയ മഴക്കാറൊന്നും വരുന്നില്ല. മഴക്കാറുണ്ടായിരുന്നേ, അത് മാറിപ്പോയതാ. എവിടെ ചെന്നാലും ഈ റോസ് കൊങ്ങിണിപ്പൂ വളരെ ഭംഗിയാണ് കാണാൻ കേട്ടോ. കണ്ടോ, അത് എല്ലായിടത്തും ഒരുപാട് പൂത്തിട്ടുമുണ്ടേ. ഇവിടെയും കണ്ടോ കൊങ്ങിണിപ്പൂ, എന്ത് ഭംഗിയാ കാണാൻ അല്ലേ. ഇതിൻ്റെ താഴെയും വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് അവിടെ കണ്ടോ. അതും മിക്കവാറും റിസോർട്ടിനുള്ള സ്ഥലം തന്നെയായിരിക്കും. ഇതിലെയും ഒരു പോക്കറ്റ് റോഡ് കാണുന്നുണ്ട്. പോക്കറ്റ് റോഡല്ല കേട്ടോ, ചെറിയ നടപ്പ് വഴികളൊക്കെയാണേ. ആ അത് ഇങ്ങോട്ടുള്ള ആ കുറഞ്ഞ ഏരിയയിലോട്ടേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊരു കാടൊക്കെയാണേ. ആ കാടുള്ള കാരണം നമുക്ക് അങ്ങോട്ട് പോകത്തില്ല. ദോ അവിടെ മൊട്ടക്കുന്നുണ്ടോ. നമ്മുടെ അങ്ങോട്ടൊക്കെ നല്ല തെളിവാട്ടോ. നീലാകാശമൊക്കെ ഇടയ്ക്ക് കാണാവോ? ഇതിലേ ഒരു വഴിയുണ്ട്, നമുക്ക് ഇതിലേ കയറി പോവാം. പേരമരമായി നിൽക്കുന്ന വഴി, പേരയുടെ ഇടയിൽ കൂടെ അങ്ങ് പോവാം. മഴ വരുന്നുണ്ട്, അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഇതിലൊക്കെ വഴിയായിട്ട് കിടക്കും കേട്ടോ. ആൾക്കാർ നടന്ന് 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 ഇത് മുഴുവൻ പേരയാ. മഴവെള്ളം ഒഴുകി ഇവിടെ തെളിഞ്ഞു കിടക്കുന്നുണ്ടോ? അതോ ആൾക്കാർ നടന്നിട്ട് തെളിഞ്ഞാണോ? ആ ഒരു പേരക്കാട് ഇവിടം വരെ ഉണ്ട് കേട്ടോ. പേര ഇത് ഇങ്ങനെ ചുറ്റി മൊത്തം ഉണ്ട്. ഇതിനകത്തോടെ നടക്കുമ്പോൾ തോട്ടപ്പുഴ ഉണ്ടോ നോക്കണം. അതാണ് ഈ പുല്ലിനകത്തൊക്കെ തോട്ടപ്പുഴ കാണും. അവിടം വരെ കൂടെ പോയിട്ട് വരാവേ. ഇതിലേ നമുക്ക് ഇങ്ങോട്ട് കയറി വരാമായിരുന്നു കേട്ടോ. ഓ, അങ്ങോട്ടുള്ള ഒരു വ്യൂ ഉണ്ടോ? ഓ എൻ്റെ പൊന്നെ, അപ്പുറത്ത് വെയിലുണ്ട് കേട്ടോ. ചീവീടുകളൊക്കെ കരയാൻ തുടങ്ങിയേ. മഴ പെയ്യോ? മഴ പെയ്താ ഇറങ്ങി ഒരൊറ്റ ഓട്ടം. ഇത് മഴ പെയ്തിട്ടാ കേട്ടോ. ഇതുണ്ടോ ഈ കല്ലെല്ലാം ഇങ്ങനെ വെള്ളം ഒഴുകി കിടക്കുന്നുണ്ടോ? Vagamon പിന്നെ മൊട്ടക്കുന്നങ്ങനെ ഇടിഞ്ഞു പോവുകയില്ല. നമ്മൾ വണ്ടി വെച്ച ജംഗ്ഷനാ അതെ. നമ്മുടെ സ്കൂട്ടർ അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ അപ്പുറത്ത് പോയ ആ ഭാഗമാണേ. ഇപ്പം ഇത്രയും ദൂരം ഒന്ന് കാണുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ അങ്ങോട്ടുള്ള കാഴ്ച. ആ മൊട്ടക്കുന്നൊക്കെ നമ്മൾ കയറി ഇറങ്ങി വന്നേ. പിന്നെ ഇതാ ഇങ്ങോട്ട് മെഡോസ്. മെഡോസിലാണ് ഏറ്റവും കൂടുതൽ മൊട്ടക്കുന്നുള്ളത്. പിന്നെ ഈ ആ ഒരു ചെരുവ് കണ്ടോ, അവിടെ ഇഷ്ടംപോലെ മൊട്ടക്കുന്നാണേ. ഇങ്ങനെ താന്നും ചെരിഞ്ഞും താന്നും ചെരിഞ്ഞും. നമുക്കിതിനെ മുകളിൽ കയറിക്കാം, എന്നാലും കുറച്ചുകൂടെ നന്നായിട്ട് കാണാം. ശരിക്കും ഈ വാഗമണിലെ മൊട്ടക്കുന്നുകൾ കാണാൻ വേണ്ടി ആൾക്കാർ ഏറ്റവും കൂടുതൽ വരുന്നത് കേട്ടോ. മറ്റൊരു കാഴ്ചയ്ക്കുമല്ല. പിന്നെ ഓഫ് റോഡ്, പിന്നെ നമ്മുടെ പൈൻ വാലി, ഇതൊക്കെയാണ് ഇവിടെ സ്പെഷ്യലായിട്ടുള്ള കാഴ്ചകൾ. അതൊക്കെ നമുക്ക് ഈ ഇടുക്കിയിൽ വേറെ എവിടെ പോയാൽ അങ്ങനെ കാണാൻ പറ്റിയല്ല. പിന്നെ തേയില കാഴ്ചകൾ, വാഗമണിലെ ലേക്ക്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ.
ഇവിടെ നമുക്ക് ശരിക്കൊരു 360 വ്യൂവിലുള്ള കാഴ്ചകളാണ് കിട്ടുന്നത് കേട്ടോ. ആ താഴ്വാരമൊക്കെ കണ്ടോ, അവിടെ കുറേ തേയില തോട്ടങ്ങളൊക്കെ ഉണ്ടേ. ഞാൻ കയറ്റം കയറി വന്നിട്ട് ഭയങ്കര കിതപ്പ്. തങ്ങൾപ്പാറയുടെ അടിമാറ്റാണതേ. ഉണ്ടോ, അവിടെ കുറേ തേയിലത്തോട്ടമുണ്ട്. പിന്നെ തങ്ങൾപ്പാറ, അതിൻ്റെ മുകളിൽ കുറച്ച് പിള്ളേർ നിൽപ്പുണ്ടേ. നമ്മൾ അപ്പുറത്ത് കണ്ടു. എന്താ ഈ ഒരു താഴ്വാരം നോക്കി, ഇവിടെ നല്ലൊരു തേയിലത്തോട്ടം, അതിൻ്റെ നടുക്കൂട് റോഡ്, കുറേ കാഴ്ചകൾ കാണാം. നമ്മൾ നേരത്തെ കണ്ട ആ പണി തീരാത്ത ബിൽഡിങ്, ഇവിടെ കുറേ ബിൽഡിങ് കാണാവേ. എല്ലാ റിസോർട്ടുകളാണ്. ഇങ്ങനെ ഒരു മൊട്ടക്കുന്നിൻ്റെയൊക്കെ മുകളിൽ കയറിയാലേ വാഗമണിൻ്റെ ശരിയായ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇത് കോലാഹലമേടെന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ സൈഡ്. ഇവിടെ നിന്നാണ് തങ്ങൾപ്പാറയ്ക്കൊക്കെ വഴി തിരിഞ്ഞു പോകുന്നത്. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് ചെന്ന് റൈറ്റ് കയറി പോയാൽ തങ്ങൾപ്പാറയ്ക്ക് പോകുന്ന വഴിയാണേ. അവിടെ ഉണ്ടോ ഒരു നല്ല തേയിലത്തോട്ടമൊക്കെ, അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ആ വഴി അങ്ങോട്ട് പോകുന്നത്. അങ്ങ് ദൂരെ അതാ പൈൻവാലിയൊക്കെ കണ്ടോ. പൈൻവാലിയുടെ ഇപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കൂടെ റോഡുണ്ട്. ആ റോഡേ പോയാൽ നമുക്ക് പാലൊഴുകുംപാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുവേ. അപ്പോൾ ഓട്ടോക്കാരൻ താഴെ വന്നെന്നാ തോന്നുന്നേ. ഹോണടിക്കുന്ന സൗണ്ട് കേട്ടു. നമുക്കിനി താഴോട്ട് പോകേണ്ടി വരും. നിങ്ങളിത് കണ്ടോ, ഇവിടെ ഇതുപോലെ വേസ്റ്റ് എവിടൊക്കെ കിടക്കുന്ന വേസ്റ്റാണ് ഈ പ്ലാസ്റ്റിക് എല്ലാം കൊണ്ടുവന്ന് ഈ നല്ല മനോഹരമായ മൊട്ടക്കുന്ന് കൊണ്ട് വലിച്ചെറിഞ്ഞിട്ട് പോകുന്നത്. ഇതൊക്കെ നിക്ഷേപിക്കാനായിട്ട് താഴെ ഒരു ബോക്സൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് അവിടെ ഇട്ടാൽ പോരെ, ഇവിടെ കൊണ്ടിട്ട് മലിനീകരണമാക്കേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മൾ ഏലപ്പാറയിൽ നിന്നൊക്കെ വരുന്ന വഴിയാ അതെ. അതിലൊരു കാറ് പോകുന്നുണ്ടോ? നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. നല്ല വൈബാ ഇത്. സൈഡിലൊക്കെ കാടും നടുവിൽ കൂടെ ഒരു വഴിയും, ഇതിലൊക്കെ വെള്ളം ഒഴുകി ചാലായി കിടക്കുവാണേ. കിളികളൊക്കെ ഉണ്ട് ഇടയ്ക്ക്. അവന്മാരിങ്ങനെ നമ്മുടെ മുന്നിൽ ഓടിക്കൊണ്ടിരിക്കുക. ആ നമ്മൾ ഈ കടയുടെ സൈഡിൽ വന്നു കേട്ടോ. നോക്കിയേ, റോട്ടിലേക്കെത്തി. നമ്മളെ ഈ മൊട്ടക്കുന്നൊക്കെ കണ്ട് കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടിയിട്ടുണ്ടേ. ഇന്ന് വലിയ വെയിലൊന്നുമില്ല, ഒരു മൂടിയ കാലാവസ്ഥയാണ്. എന്നാലും കുഴപ്പമില്ല. ഈ വെയിലുണ്ടെങ്കിൽ ഒരു മടുപ്പായിരിക്കുമേ. പിന്നെ ഇപ്പം മഴ പെയ്യുന്നുള്ളൊരു കാലാവസ്ഥയൊക്കെ വന്നായിരുന്നു, അതൊക്കെ അങ്ങ് മാറിപ്പോയെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ ഓട്ടോക്കാരൻ താഴെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇൻവെർട്ടറൊക്കെ ആയിട്ട് പുള്ളി വിളിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് തൽക്കാലം നിർത്താം. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.